മലയാള സിനിമയിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ച ആളായിരുന്നു alphonse puthren. തന്റെ മേക്കിംഗ് ശൈലിയിലൂടെ നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംവിധായകൻ. അദ്ദേഹത്തിന് ഇപ്പോഴും പലതും ചെയ്തു തീർക്കാനുണ്ടെന്ന് പല പ്രേക്ഷകരും പറയാറുണ്ട്. ഇത് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ അവസാന സിനിമ വലിയ രീതിയിലുള്ള വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു, ഫ്ലോപ്പുമായി പോയി. ഗോൾഡ് എന്ന സിനിമ ഇറങ്ങിയപ്പോൾ വലിയ വിമർശനമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. അത് പേഴ്സണലി അദ്ദേഹത്തെ വല്ലാതെ ബാധിക്കുകയും അദ്ദേഹം മലയാള സിനിമയിൽ നിന്ന് തന്നെ ഒരു ബ്രേക്ക് എടുക്കുന്ന രീതിയിലേക്കൊക്കെ മാറുകയും ചെയ്തിരുന്നു. എന്നാലും ഓരോ പ്രേക്ഷകരും അൽഫോൺസ് പുത്രന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വരുന്നെങ്കിൽ ആ കോംബോയുമായി തന്നെ വരണമെന്നാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. Nivin Pauly, Alphonse Puthren കോംബോ, ഇതൊക്കെ പ്രേക്ഷകർ വലിയ ആഗ്രഹങ്ങളായി പ്രകടിപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയൊരു വരവിന് ഒരുങ്ങുകയാണ് സാക്ഷാൽ alphonse puthren എന്നാണ് ഏറ്റവും പുതിയ വിവരം. പ്രേമം പോലൊരു ഗംഭീര ഹിറ്റ് എന്നിട്ട് എന്തുകൊണ്ട് വീണ്ടും അവർ ഒന്നിച്ചില്ല എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇത്രയും ഗംഭീരമായ ഒരു മികച്ച കോംബോ ഉണ്ടായിട്ട് അതുപോലൊരു സ്റ്റോറി അവർക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അത് തന്നെയായിരിക്കും കാരണം. എന്നാൽ ഈ ഒരു കോംബോ കാണാൻ Malayaliകൾ എല്ലാവരും ഒരേപോലെ കാത്തിരിപ്പുണ്ട്. പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം 10 വർഷങ്ങൾ കഴിഞ്ഞ് nivin പോളിയും അൽഫോൺസ് പുത്രനും തങ്ങളുടെ പുതിയ ചിത്രത്തിനായി വീണ്ടും ഒന്നിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 2022 ഗോൾഡ് എന്ന സിനിമയ്ക്ക് ശേഷം സംവിധാന കരിയറിൽ നിന്നും ഇടവേളയെടുത്ത അൽഫോൺസ് വീണ്ടും സംവിധാനത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നത് തന്നെയാകും ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ഇപ്പോൾ അൽഫോൺസും നിവിനും മറ്റ് സുഹൃത്തുക്കളും ചേർന്നുള്ള സിനിമ ഉടനുണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് നടൻ ശബരീഷ് വർമ്മ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. nivin പോളിയെ നായകനാക്കി അൽഫോൺസ് ഒരുക്കുന്ന സിനിമ പ്ലാനിലുണ്ടെന്നാണ് ശബരീഷ് പറഞ്ഞത്. പക്ഷേ എല്ലാവരും ഇപ്പോൾ തിരക്കിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ആ സിനിമയുടെ ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണെന്നും അധികം വൈകാതെ സിനിമ വരുമെന്നും ശബരീഷ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് പ്രേക്ഷകരെ. തുടക്കം മുതൽ സിനിമ ചെയ്യണമെന്ന ഐഡിയ എന്റെ തലയിലേക്ക് ഇടുന്നത് അൽഫോൺസ് ആണെന്നും നടൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ആലുവ MES college മാറമ്പള്ളിയിലാണ് അൽഫോൺസും ഞാനും കിച്ചുവും കൃഷ്ണശങ്കർ ഡിഗ്രി ചെയ്തത്. അൽഫോൺസ് ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിൽ ഒരു പൊടിക്ക് എക്സ്ട്രാ ആക്റ്റീവ് ആയിരുന്നു ഞങ്ങൾ. സുഹൃത്തുക്കളുടെ സിനിമകൾ ചെയ്യാൻ തനിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയുന്ന നടൻ അങ്ങനെയാണ് താൻ ഇതുവരെ കൂടുതൽ സിനിമകളും ചെയ്തിട്ടുള്ളതെന്നും അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അൽത്താഫ്, ജൂഡാന്റണി ജോസഫ്, ഷിനോസ്, സജാസ് തുടങ്ങി മിക്കവരും സുഹൃത്തുക്കളാണ്. ചെറുപ്പം തൊട്ട് കൂടെ പഠിച്ചവരും നാട്ടുകാരും പാടത്ത് ക്രിക്കറ്റ് കളിച്ചവരും അങ്ങനെയൊക്കെ കൂട്ടുകൂടിയവരാണ്. സിനിമയായിരുന്നു ഞങ്ങളുടെ പൊതുവിഷയം. സിനിമാ സ്വപ്നം കണ്ടവരെല്ലാവരും സിനിമയിലെത്തി എന്നതാണ് സന്തോഷം. ശബരീഷ് വർമ്മയുടെ വാക്കുകൾ ഇതായിരുന്നു. ശബരീഷ് വർമ്മ പറഞ്ഞ സ്ഥിതിക്ക് പ്രേമം എന്ന സിനിമയുടെ അതേ കോംബോ തന്നെ വീണ്ടും ഒന്നിക്കാനുള്ള സാഹചര്യമാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ ആ തിരിച്ചുവരവ് അതിഗംഭീരമാകും. അൽഫോൺസും നിവിനും ഒന്നിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും ആഗ്രഹം. മറ്റൊരിടത്ത് അല്ലാതൊരു ആഗ്രഹം കൂടിയുണ്ട്, അൽഫോൺസും mohanlal ഉം ഒന്നിക്കണം എന്ന ആഗ്രഹം. അത് കുറെ നാളായി പ്രേക്ഷകർ അടക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഗോൾഡ് എന്ന സിനിമ വലിയ രീതിയിൽ ഫ്ലോപ്പായതിനു ശേഷം അങ്ങനെ ഒരു കാര്യം വലുതായിട്ട് പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അൽഫോൺസ് mohanlal ഉമായി ഒന്നിക്കുന്നത് കാണാനുള്ള ആഗ്രഹം ഇപ്പോഴും പല പ്രേക്ഷകർക്കുമുണ്ട്. അൽഫോൺസിന്റെ മേക്കിങ്ങിൽ ഒരു mohanlal ചിത്രം അതൊരു ഗംഭീര സംഭവമായിരിക്കും. പിന്നെ അൽഫോൺസ് പറയുന്നത് mohanlal ഇന്റെ ഒരു ഫാൻ ബോയ് ചിത്രം ചെയ്യണം എന്ന രീതിയിലായിരുന്നു. അത് ഒരു കാലത്ത് വലിയ രീതിയിൽ ചർച്ചയുമായിരുന്നു. വലിയ വാർത്തകൾക്ക് അടിസ്ഥാനമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. alphonse puthren mohanlal ഇന്റെ ഒരു ഗംഭീര ഫാനാണ്. അദ്ദേഹത്തിന്റെ ഫാൻ ബോയ് സംഭവം ഒരുക്കാൻ ആഗ്രഹമുണ്ടെന്ന് അത് ചെയ്യുമെന്നും അൽഫോൺസ് ഒരിക്കൽ പറഞ്ഞപ്പോൾ ആരാധകരെല്ലാം ഏറ്റെടുത്തത് വലിയ കൗതുകത്തോടെയാണ്. അന്നായിരുന്നു ഫാൻ ബോയ് സിനിമകളൊക്കെ എല്ലാ ഇൻഡസ്ട്രിയിലും കൊടുമ്പിരി കൊണ്ട് വന്നുകൊണ്ടിരുന്നത്.
രജനീകാന്തിന് കാർത്തിക് സുബ്ബരാജ് പേട്ട പോലൊരു ഫാൻ ബോയ് സംഭവം ഒരുക്കിയപ്പോൾ അതുപോലൊരു ഫാൻ ബോയ് സംഭവം അൽഫോൺസ് mohanlal നെ വെച്ച് ഒരുക്കുമെന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തിയതും. അങ്ങനെയും ഒന്ന് പ്രേക്ഷകർ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്.